Is wearing hijab a school problem? ഈ ഹിജാബ് ആയാലും ഏതെങ്കിലും ഒരു വസ്ത്രമായാലും ഭക്ഷണമായാലും ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അതൊക്കെ ധരിക്കാനും അതൊക്കെ ഭക്ഷിക്കാനും ജീവിക്കാനും എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട് അല്ലേ? അതൊന്നും ആരും എതിർക്കാറില്ല. പിന്നെ ഈ മുഖം പൂർണ്ണമായി മൂടുന്ന രീതിയിലുള്ള നിഖാബൊക്കെ പോലുള്ള സംഗതികൾ അത് പലപ്പോഴും പല ക്രൈമുകൾക്കും പല ഒളിപ്പിച്ചു വെക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട് പബ്ലിക് സ്പേസിൽ പല രാജ്യങ്ങളിലും അത് നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും പൊതുവിൽ അത് ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും നമ്മൾ പല കുറ്റകൃത്യങ്ങളിലും അങ്ങനെ മുഖം, വ്യക്തിത്വത്തെ തന്നെ, ഐഡന്റിറ്റിയെ തന്നെ മറച്ച് വെക്കുന്ന വസ്ത്രധാരണ രീതി പാടില്ല. ഹിജാബ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു സംഗതി അല്ല. അത് തലയിൽ ഇടുന്ന ഒരു തട്ടം, സോക്കോൾഡ് അല്ലെ, മക്കനെയോ അങ്ങനെയാണ് അതിന്റെ പേര്. അത് എല്ലാവർക്കും ഇടാനായിട്ട് അവകാശ അധികാരങ്ങളുണ്ട്. അതിനകത്ത് എന്താണ് ഒരു തർക്കം? ഒരു തർക്കവുമില്ല. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇനി വീണ്ടും ചോദ്യങ്ങൾ വരാമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഈ പള്ളുരുത്തി സ്കൂളിൽ നടന്ന ഒരു കേസാണെങ്കിൽ ആ സ്കൂളിൽ പല സ്കൂളുകളായിട്ട് പഠിച്ചു വന്ന ഒരു വിദ്യാർത്ഥിനി അവിടെ എത്തുന്നു. പഠനത്തിൽ വലിയൊരു പ്രകടനമൊന്നും കാഴ്ചവെക്കാത്തൊരു വിദ്യാർത്ഥി അവരെ ഈ സെന്റ് റീത്താസ് എന്ന് പറയുന്ന ആ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നു. പ്രവേശിപ്പിക്കുമ്പോൾ അവർക്ക് അവർ ഈ വസ്ത്രധാരണം സംബന്ധിച്ചും യൂണിഫോം സംബന്ധിച്ചും സ്കൂളിന്റെ ചട്ടങ്ങൾ എഴുതി ഒപ്പിട്ട് അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് രക്ഷകർത്താവോ അല്ലെങ്കിൽ കുട്ടിയോ തന്നെ ഒപ്പിട്ടതിന് ശേഷമാണ് അവിടെ അവർ പഠിക്കാനായിട്ട് പ്രവേശിക്കുന്നത്. അതിനുശേഷം അവിടെ യുവജനോത്സവമോ കലോത്സവമോ ഒക്കെ പോലെയുള്ള ഒരു ഇവന്റ് വന്നപ്പോൾ യൂണിഫോം നിർബന്ധമല്ലാത്ത ഒരു സമയത്ത് ഇവരവിടെ എത്തുന്നു. അപ്പോൾ അവരുടെ തലയിൽ തട്ടമുണ്ട്. അത് വലിയ കാര്യമാക്കി സ്കൂൾ അധികൃതർ എടുത്തില്ല. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിലും ഇവർ തട്ടം ഉപയോഗിക്കുന്നു. അത് ഒബ്ജക്ഷൻ ആവുന്നു. അപ്പോൾ അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് വരുന്നു. അച്ഛനെ അമ്മയും വിളിച്ചതിൻ്റെ കൂടെ നമ്മുടെ കൈവെട്ട് പാർട്ടിയുടെ കുറേ ആൾക്കാരും വരുന്നു. അവിടെ ബഹളം ഉണ്ടാക്കുന്നു. അത് CCTVയിൽ പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന വിഷയം എന്താണ്? ഒരു 3 മാസത്തോളം ഇതില്ലാതെ ആ കുട്ടി പോകുന്നു. യൂണിഫോം ഇതാണ് എന്നറിഞ്ഞുകൊണ്ട് കുട്ടി അവിടെ വരുന്നു. 3 മാസം ഇതില്ലാതെ പഠിക്കുന്നു. പെട്ടെന്ന് കുട്ടിക്ക് അല്ലെങ്കിൽ കുട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതുണ്ടാകണം എന്നൊരു താല്പര്യം വരുന്നു. അപ്പൊ ഇതിന്റെ ആധികാരികത ഭരണഘടനാപരതയാണോ നിങ്ങൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഇന്ത്യൻ ഭരണഘടന നിങ്ങൾ വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഈ ഖുറാൻ പോലെയൊക്കെയാണ് പല കാര്യങ്ങളിലും. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം എന്ന് പറയുന്ന വരി ഉണ്ടാവും. പിന്നെ അതോടെ ഈ അവിശ്വാസികളെ ചെന്ന് പെരടിക്ക് കുത്തുക, പെരടിക്ക് വെട്ടുക, വളരെ വിധ്വംസകമായിട്ടുള്ള ബ്ലഡി ലൈൻസും ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ന്യായീകരിക്കാവുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു ലൈൻസും രണ്ടും ഉണ്ടാവും. മെക്ക ലൈൻസ്, മെദീന ലൈൻസ് എന്നൊക്കെ പറയാറുണ്ട് ഖുറാന്റെ കാര്യത്തിൽ. നമ്മുടെ ഭരണഘടനയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറുള്ള എല്ലാ ആർട്ടിക്കിളിനും ബദലായിട്ടുള്ള ആർട്ടിക്കിളുണ്ട്. അപ്പോൾ സമത്വം സംബന്ധിച്ച് ആർട്ടിക്കിൾ 14 എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടും. കാരണം എല്ലാവരെയും അങ്ങനെ തുല്യരായിട്ട് കാണുന്ന ഒരു ഭരണഘടന അല്ല ഉള്ളത്. ഏത് ആർക്കിടയിലാണ് തുല്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആളുകൾക്കിടയിലുള്ള തുല്യത മാത്രമാണ്. ബാക്കി പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റും പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനും ലീഗൽ ഇമ്മ്യൂണിറ്റീസും മൈനോറിറ്റി റൈറ്റ്സും ഉൾപ്പെടെ ഒരു ഇഷ്ടം പോലെ വ്യവസ്ഥകൾ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അതാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഇവരെ യൂണിഫോം ഇത് ധരിക്കാമോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാനുള്ളത്. As per 25 of the Constitution, Article 25 of the Constitution ധരിക്കാം, Article 19 of the Constitution ധരിക്കാം, Article 14 of the Constitution ധരിക്കാം. ഇതെല്ലാം ഓക്കെയാണ്, ഇതിനകത്തൊന്നും ഒരു സംശയമില്ല. ഇനി നോക്കേണ്ടത് മൈനോറിറ്റി റൈറ്റ്സ് എന്ന് പറയുന്ന ആർട്ടിക്കിൾ 27 to 30 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും അവരിൽ നിന്ന് തന്നെ നിയമനം നടത്താനും അവരുടേതായിട്ടുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും ഉള്ള സവിശേഷ അധികാരം മൈനോറിറ്റി കമ്മ്യൂണിറ്റികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെയുള്ള പല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നടത്തുന്ന സ്ഥാപനങ്ങളിലും ഈ തട്ടമൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് ഒബ്ജക്റ്റ് ചെയ്യുന്നതുണ്ട്, ഒബ്ജക്റ്റ് ചെയ്യാത്തതുണ്ട്. രണ്ട് രീതിയിലുള്ള സ്കൂളുകളും കോളേജുകളും ഉണ്ട് എന്ന് നമുക്കറിയാം. ഏതെങ്കിലും ഒരു സ്കൂളിൽ അവർ പറയുകയാണ് ഇതാണ് ഞങ്ങളുടെ യൂണിഫോം, ആ യൂണിഫോം അനുസരിച്ച് വരുന്നവരെയാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അഡ്മിഷൻ എടുത്തതിന് ശേഷം പിന്നെ ഒരു ദിവസം ഈ തട്ടമായിട്ട് വരിക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ആസ് പെർ ഈ ന്യൂനപക്ഷ റൈറ്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഇവർക്കുള്ള സവിശേഷ അധികാരത്തെ ലംഘിക്കാനാണ് ഈ പാർട്ടി ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്. പിന്നെ കോടതി വിധികൾ, ഈ ഹിജാബ് സംബന്ധിച്ചുള്ള കോടതി വിധികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയാണല്ലോ പരമോന്നത കോടതി. അവിടെ ഇത് സംബന്ധിച്ച് ഒരു സ്പ്ലിറ്റ് ആയിട്ടുള്ള വേർഡിക്റ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലോ എൻഫോഴ്സിബിൾ അല്ല. അങ്ങനെ ഒരു നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിധി നമുക്ക് കാര്യമായിട്ട് എടുക്കാൻ കഴിയില്ല. കാര്യം രണ്ടുപേരും തുല്യമായ രീതിയിൽ എതിരഭിപ്രായം പറഞ്ഞ ഒരു വിധിക്ക് സാധ്യതയൊന്നുമില്ല. അതങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു വിശാല ബെഞ്ചിലേക്ക് അത് വിട്ടിട്ടുണ്ട്. അത് നിർണ്ണയിച്ചതിന് ശേഷം അതിന്റെ വിധി വരും. പക്ഷെ അപ്പൊ എന്താണ് നിലവിലുള്ളതെന്ന് ചോദിക്കുമ്പോൾ 2018 നമ്മുടെ കേരള ഹൈക്കോടതിയുടെ വിധിയാണ്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഹിജാബ് ധരിക്കാനുള്ള അധികാരം എന്നുള്ളത് ഒരു സവിശേഷ അധികാരമായിട്ട് ഈ കുട്ടി വിദ്യാർത്ഥിക്ക് ഉന്നയിക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ നിലവിലുള്ള നിയമം അനുസരിച്ച് സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞത് അവരുടെ സവിശേഷ അധികാരം, പിന്നെ യൂണിഫോം എല്ലാം കറക്റ്റാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഒരു വർഗീയപരമായിട്ടുള്ള ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു നീക്കമാണ്. അതിനുശേഷം എന്തുകൊണ്ടിങ്ങനെ ജസ്റ്റ് ലൈക്ക് ഒരു കുട്ടി അവിടെ കൊണ്ടുവരുന്നു, ആ കുട്ടി വേറെ പല സ്കൂളുകളിൽ നിന്നും എന്താ ഇതേ കാരണമാണെന്ന് എനിക്കറിയില്ല, പോയി പഠിച്ചിട്ടുള്ളതാണ്, അങ്ങനെ ഇവിടെ വന്നു എന്ന് പറയുന്നു. അപ്പം അത് കുറെ കഴിയുമ്പം ഓപ്പറേഷൻ തുടങ്ങുന്നു, അതൊരു പ്രശ്നമാക്കുന്നു. ഹിജാബ് എന്നും പറഞ്ഞ് കുറേ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം ഇതിൻ്റെ പുറകെ പോകുന്നു. ആക്ച്വലി ഈ വിവാദത്തിൽ നിങ്ങളുടെ ചോദ്യം തന്നെ നോക്കുന്ന is A social problem എന്നാണ്, സ്കൂൾ എ പ്രോബ്ലം. ഇതൊരു ഭയങ്കര മതം ഉണ്ടാക്കുന്ന സോഷ്യൽ ന്യൂസൻസിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. ഇതൊരു വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കഴമ്പും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇത് ഉന്നയിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ എന്താണ് പറയുന്നത്, വാർത്താ മാധ്യമങ്ങളെ തന്നെ ദിവസങ്ങളോളം ഓടിക്കാൻ കഴിയുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നു, എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ, എന്തെങ്കിലും പ്രാധാന്യമുള്ള ഒരു വിഷയമാണോ ഇത്? അല്ല, ഇത് കൃത്രിമമായിട്ട് ഒരു എന്താ പറയുന്നത്, ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേറെ എവിടെയെങ്കിലും പോയി പഠിക്കാം, അല്ലെങ്കിൽ എഴുതി ഒപ്പിടാതെ പഠിക്കാം, അല്ല അവിടെ ജോയിൻ ചെയ്യാതിരിക്കാം. വേറെ സ്കൂളുകളിൽ ഏതെല്ലാം സ്കൂളുകളിൽ ഈ തട്ടമിട്ട് അനുവദിക്കുന്ന സ്കൂളുകളുണ്ട് ഇല്ലേ, എവിടെയെല്ലാം പഠിക്കാം. അപ്പം മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്ന് ചെയ്തതായിട്ടാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്, മനഃപൂർവ്വം. ഇത് തന്നെയാണ് കർണാടകത്തിൽ നടന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ ഈ മതം ഈ സമൂഹത്തിലുണ്ടാകുന്ന ചേരിതിരിവും ഭിന്നതയും വിദ്വേഷവും വെറുപ്പിൻ്റെയൊക്കെ ഏറ്റവും നല്ല ഉദാഹരണം. ഇത് സത്യത്തിൽ നാണം കെട്ടൊരു പരിപാടിയാണ്. പിന്നെ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. യൂണിഫോമിറ്റി എന്നുള്ളൊരു സംഗതി, എനിക്ക് യൂണിഫോമിറ്റിയോട് യോജിപ്പുള്ള ആളല്ല. ഒരു കാര്യം ഞാൻ ആദ്യം പറയും, എനിക്ക് യൂണിഫോമിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയോട് യോജിപ്പുള്ള ആളല്ല. ഇപ്പോൾ വൈവിധ്യങ്ങളുണ്ടെങ്കിൽ വൈവിധ്യങ്ങൾ അനുവദനീയമായ നിയമപരമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള റൈറ്റ്സിനുള്ളിൽ വൈവിധ്യങ്ങൾ കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ യൂണിഫോം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോട് യോജിച്ചതിന് ശേഷം നിങ്ങൾ ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷനിലോ വ്യവസ്ഥയിലോ ചേർന്നാൽ പിന്നെ നിങ്ങൾ കരാർ ലംഘനം നടത്താൻ പാടില്ല. അവർക്ക് അങ്ങനെ ഒരു കരാർ വെക്കാനുള്ള അവകാശം ഭരണഘടനാപരമായിട്ടുണ്ട്, കോടതികൾ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. പിന്നെ ഈ പരിപാടി കാണിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്, അധാർമികമാണ്. That's simple. എല്ലാവരും അപ്പോൾ ഒരു വാദം ഞാൻ മറുവാദമായിട്ട് കേട്ടത്, ഈ കന്യാസ്ത്രീമാര് ഇതിന്റെ പ്രിൻസിപ്പിളും ഒക്കെ കന്യാസ്ത്രീമാരാണ്, അവർ തട്ടമിട്ടുകൊണ്ട് വേറൊരു കുട്ടി വിദ്യാർത്ഥിയെ തട്ടമിടരുതെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. ഇത് രണ്ടും ഒരേപോലെയുള്ള രണ്ടുപേരും തട്ടമിട്ടു.
എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഡോക്ടർ യുടെ കയ്യിലും കത്തിയുണ്ട്, ഇറച്ചിവെട്ടുകാരൻ്റെ കയ്യിലും കത്തിയുണ്ടെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ആർഗ്യുമെന്റ് ആണ് ബേസിക്കലി ഇത്. അതായത് ഇവര് അവിടെ പഠിപ്പിക്കുന്ന ആളാണ്, ഇവരെ സന്യാസി വേഷത്തിന്റെ അടിസ്ഥാനപരമായിട്ട് അല്ലെങ്കിൽ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ആണ് ഇവർ ഈ തട്ടം ഇടുന്നത്, I mean കന്യാസ്ത്രീ വസ്ത്രം ഇടുന്നത്. പക്ഷേ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അവർക്കൊരു കരാറുണ്ട്. അവരുടെ കരാറ് പറഞ്ഞിട്ട് നിങ്ങൾ ഈ യൂണിഫോം ധരിക്കണം. അപ്പോൾ യൂണിഫോം ധരിക്കാൻ അതിന്റെ കൂടെ ഒരു തട്ടം ഇട്ടാൽ എന്താണെന്ന് ചോദിക്കുന്നത് വേറൊരു ചോദ്യം. ഇത് കുറേ പാട്ട ചോദ്യങ്ങളുണ്ട്. യൂണിഫോം ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂണിഫോം എന്ന് പറഞ്ഞാൽ കളറാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ നിറത്തിലുള്ള വസ്ത്രം തന്നെ ധരിക്കുക. സത്യത്തിൽ യൂണിഫോം അതല്ല. ഇന്ന നിറത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ ബിക്കിനി തൊട്ട് പർദ്ദ വരെ ഒരേ നിറത്തിലുള്ള നമുക്ക് സംഘടിപ്പിക്കാം. സ്ലീവ്ലെസ് ആയിട്ടുള്ളതും ഫുൾ സ്ലീവും ഒക്കെ നമുക്ക് സംഘടിപ്പിക്കാം. അത് ആ വസ്ത്രത്തിന്റെ ആ എന്താ പറയുന്ന അളവ്, ഏതൊക്കെ ശരീരഭാഗങ്ങൾ മറയ്ക്കുന്നുണ്ട്, ഇതെല്ലാം ശരിക്കും ഇതിനകത്ത് വരും. അപ്പൊ ഇതെല്ലാം ആ കരാറിൽ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇല്ലാത്തത് അവർ എൻഫോഴ്സ് ചെയ്യും, എന്നിട്ട് അവരതാണെന്ന് വാദിക്കും. അതാണ് പൊതുവെ നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ നിയമത്തിൽ പല കാര്യങ്ങളും ഇല്ല. നമ്മുടെ നിയമത്തിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുമോ? പല കാര്യം, എല്ലാ അതിസൂക്ഷ്മമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിയമം പ്രതിപാദിക്കുന്നുണ്ടാവില്ല. അപ്പം കളറല്ല യൂണിഫോം, കളർ യൂണിഫോം ആണ്, കളർ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ മറ്റ് സവിശേഷത എവിടെയൊക്കെയാണ് വേണ്ടത്, അല്ലാതെ അതേ കളറിലുള്ള പാൻറ് ഒരാൾ ബെർമുഡ ഇട്ടുകൊണ്ട് വരും, അതേ കളറാണ് യൂണിഫോം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. പിന്നെ ഞാൻ കം ബാക്ക് ടു this കന്യാസ്ത്രീ വിഷയം. ഈ കന്യാസ്ത്രീമാര് ഈ വസ്ത്രം ധരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല ഒന്ന്. പക്ഷെ അത് അവരുടെ മതപരമായ അവകാശമാണെന്ന് അവർ പറയുന്നു. പക്ഷെ എൻ്റെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എസ്പെഷ്യലി അവർ ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. അത് അപ്പൊ ചോദിക്കും, അധ്യാപകർ പല പല വസ്ത്രങ്ങൾ ധരിക്കില്ലേ, കളർഫുൾ ആയിട്ടുള്ള നല്ല ഇൻസേർട്ട് ചെയ്ത് വരുന്നവരുണ്ട്, നല്ല സാരി ധരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഈ വസ്ത്രങ്ങളുടെ വർണ്ണശബളിമയല്ല വിഷയം, മറിച്ച് ആ വസ്ത്രങ്ങൾ നിങ്ങളുടെ സ്വത്വം അല്ലെങ്കിൽ ഐഡന്റിറ്റി, മതം, ജാതി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വാരി വിതറുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ വിതറുമ്പോൾ നിങ്ങളിൽപ്പെട്ടവരല്ല, അല്ലെ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ട്രൈബിൽപ്പെട്ട ആളാണ് നമ്മുടെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്നൊരു ധാരണ കുട്ടികൾക്ക് വരും. എല്ലാവരും സാരി ഉടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പേര് കേട്ടാൽ അറിയില്ലേ, പൊട്ടിടുന്ന കണ്ടാൽ അറിയില്ലേ? ശരിയാണ്, നമ്മളുടെ പലരുടെയും പേരുകൾ കേൾക്കുമ്പോഴും പൊട്ടും വളയൊക്കെ കാണുമ്പോഴൊക്കെ വേണമെങ്കിൽ ഊഹിച്ചെടുക്കാം, ഇച്ചിരി കഷ്ടപ്പെടും. പക്ഷെ വളരെ ഇതിപ്പോ എല്ലാം എന്താ പറയുന്നത്, നമ്മൾ ഡോസ് മേക്സ് പോയിസൺ എന്ന് പറയും.
ഇപ്പോൾ ഒരാള് മതപരമായ യാതൊരു സൂചനകളും യാതൊരു റേഡിയേഷനും ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അങ്ങനെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. നിങ്ങളിനി എത്ര സെക്യുലറാണെന്ന് പറഞ്ഞാലും എത്ര വലിയ സംഗതിയാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ പലതിനകത്തും നിങ്ങളുടെ ഇപ്പോഴത്തെ മതം അല്ലെ പഴയ മതം അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ റീജിയൻ, ഇതൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻ ഡോർമെന്റ് ആയെങ്കിലും അതിങ്ങനെ ഇൻഫർമേഷൻ വേണ്ടവരൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ? മനസ്സിലായില്ലേ? അത് റേഡിയേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ഇൻഫർമേഷൻ. അപ്പൊ അത് അല്ല, ഇവിടെ എല്ലാം ഡോസാണ് നോക്കുന്നത്, എത്ര മാത്രം എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കന്യാസ്ത്രീയുടെ വസ്ത്രം, ഒരു അച്ഛൻ്റെ വസ്ത്രം, ഞാനൊരു ക്രിസ്ത്യൻ റെസിഡൻഷ്യൽ സ്കൂളിലും പഠിച്ചാണ്. ഞാൻ അവിടെ നിന്ന് പഠിച്ചല്ല, എന്നാലും അതൊരു റെസിഡൻഷ്യൽ സ്കൂളാണ്. അവിടെ ഈ രണ്ട് കൂട്ടരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഞാൻ അവിടെ അങ്ങനെ ഒരു മതപരമായ ഒരു എന്തെങ്കിലും ഉണ്ടെന്ന് ഉണ്ടായിരുന്നു ബേസിക്കലി. പക്ഷേ എന്നിരുന്നാലും ഇവരെ കാണുമ്പോൾ ഇവരെന്തോ ഒരു സമൂഹത്തിൽ നിന്ന് ഭിന്നമായ, നമ്മളിൽപ്പെട്ടവരല്ലാത്ത അസാധാരണമായ അങ്ങനെ ഒരു വിയേർഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് എനിക്ക് ആദ്യം തന്നെ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ അവിടെ ചെന്ന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു. അതേസമയം മറ്റ് അധ്യാപകർ പാൻസും ഷർട്ടും അല്ലെങ്കിൽ സാരി അങ്ങനെയായിരുന്നു. അപ്പം ഈ അധ്യാപനം, നിങ്ങൾ ഇപ്പൊ സന്യാസം നടത്തിക്കൊണ്ട് അധ്യാപനം നടത്താം, അതിനകത്തൊക്കെ ഭയങ്കര രസകരമായ കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിക്കൊരു യൂണിഫോം ഉണ്ടെങ്കിൽ ഒന്ന് അത്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ മതപരമായ യൂണിഫോമിൽ പ്രത്യക്ഷപ്പെടാതിരിക്കുക. അത് ഈ ഫാദർമാരായാലും പൂജാരിമാരായാലും, പൂജാരിമാർ വരുന്നതെന്ന് എനിക്കറിയില്ല, ചില ആൾക്കാരൊക്കെ ചിലരൊക്കെ ക്ലാസ് എടുക്കാൻ പറ്റുന്ന കാവിയൊക്കെ ധരിച്ചുകൊണ്ട്, ഇത് ഇത്തരം സാധനങ്ങളെല്ലാം തന്നെ വിദ്യാലയങ്ങൾ പൊതു ഇടങ്ങളാണ്. പൊതു ഇടങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു സെക്കുലർ രാജ്യമാണ്, അത് മതേതര ഇടങ്ങളാണ്. മതേതര ഇടങ്ങൾ യഥാർത്ഥത്തിൽ കൂടുതൽ മതരഹിതമാക്കുകയാണ് വേണ്ടത്. മത ഇടങ്ങൾ തന്നെ മതേതരമാക്കണം. കാരണം ഒരുപാട് മതങ്ങളുണ്ട്. നമ്മളിപ്പോ ലിറ്റ്മസിന് പറയുന്ന ഒരു കാര്യം തന്നെ നോക്കൂ, മതയിടങ്ങൾ കൂടുതൽ മതേതരമാക്കുക. എന്തുകൊണ്ടാണ് മതയിടങ്ങൾ കൂടുതൽ മതേതരമാക്കേണ്ടത്? ഇവിടെ ഒരു മതമല്ല, ഇവിടെ ബഹുസ്വരമാണ്. പല പല വിശ്വാസങ്ങളുണ്ട്, പല പല ആചാരങ്ങൾ കുറേ ഉണ്ട്. അപ്പൊ അത് ഇപ്പൊ ഒരു മീറ്റിംഗ് നടത്തുക, അതൊരു മതവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാവരെയും വിളിച്ചാണ് നിങ്ങൾ ആ മീറ്റിംഗ് നടത്തുന്നെങ്കിൽ നിങ്ങളുടെ പരിപാടി അവിടെ ഇറക്കാതിരിക്കുന്നതാണ് കുറച്ച് നല്ലത്. അതാണ് ഒരു മര്യാദ, അതാണ് ഒരു ജനാധിപത്യ ബോധം. അതാണ് മതയിടങ്ങൾ കൂടുതൽ മതേതരമാക്കുക, മതേതര ഇടങ്ങൾ കൂടുതൽ മതരഹിതമാക്കുക. ഇനി മതേതര ഇടം എന്ന് പറയുന്നത് പബ്ലിക് എഡ്യൂക്കേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികളുണ്ടല്ലേ അവിടെ. ചില പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ആദ്യം ഈശ്വര പ്രാർത്ഥന, അതൊരു മതേതര ഇടമാണ്, അത് മതരഹിതമാക്കുകയാണ് വേണ്ടത്. മതേതര ഇടം എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും പൊതു പ്രാർത്ഥന, ഒന്നും പാടില്ല. ഇനി മതരഹിത ഇടങ്ങൾ കൂടുതൽ മാനവികമാക്കുക, അതാണല്ലോ മാനവികതയിലേക്കാണല്ലോ നമ്മൾ കൂടുതൽ പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ ഹിജാബ് ഇതൊരു നോൺ ഇഷ്യൂ ആണ്. ഇതൊക്കെ വളരെ ഈ കമ്മ്യൂണൽ പൊളിറ്റിക്സിന്റെ ഫലമായിട്ട് കൃത്രിമമായിട്ട് വ്യാജമായിട്ട് നിർമ്മിച്ച് പുട്ട് ഇങ്ങനെ കുത്തി ഇറക്കുന്നോണം ഇറക്കി ഈ സമൂഹത്തെ കൊണ്ട് തീറ്റിക്കുന്ന വ്യാജ മലിനമായ ഉൽപ്പന്നങ്ങളാണ്.
ഇതിന് യാതൊരു പ്രാധാന്യമില്ല. ഇങ്ങനൊരു വിവാദം ഉണ്ടാകുന്നതിന് മുമ്പും ശേഷവും നമ്മളുടെ സമൂഹത്തിൽ നെറ്റ് റിസൾട്ടും മോശമാണ്, നെറ്റ് ലോസ് ആണ്. ഇതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല, സമൂഹത്തിനൊരു പ്രയോജനമില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരുന്നത് പോലും actually it's a waste of time.